നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ശാന്തിതീരം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഭർത്തൃപീഡനം കൊണ്ട് പൊറുതിമുട്ടി ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞ ഒരു യുവതിയും അവളുടെ കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഒരു ശാന്തി തീരത്തിലെത്തുന്നതും അവസാനം അവളുടെ മുന്നിൽ അശരണനായി ജീവനു വേണ്ടി പിടയുന്ന ഭർത്താവിൻ്റെയും ചിത്രമാണ് ഈ കഥയിൽ. നമുക്ക് കഥയിലേക്ക് പോകാം. ഒരായുസ് മുഴുവൻ മലമ്പ്രദേശത്ത് കൃഷി ചെയ്ത് മഴയത്തും വെയിലത്തും കഠിനമായി അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരു കുടുംബം ആണിവരുടേത്. ഭാര്യ അന്നമ്മയും അന്തോണിച്ചൻ്റെയും കൂടെ പണിക്കിറങ്ങും. മക്കൾക്ക് രാവിലത്തെയും പള്ളിക്കൂടത്തിൽ കൊടുത്തയക്കാനുള്ളതുമൊക്കെ കാലത്തെ എണീറ്റ് തരപ്പെടുത്തും. കാലത്ത് നാല് മണിക്ക് അന്നമ്മ എഴുന്നേറ്റാൽ പിന്നെ പമ്പരം കണക്കെ കറങ്ങും. മൂത്ത മകൻ ജോസഫ് അപ്പനെപ്പോലെ ചെറുപ്പത്തിലേ അധ്വാനിയായിരുന്നു. എന്നാൽ വിവാഹം കഴിച്ച് കുടുംബത്തിലെ ഓഹരിയും വാങ്ങി കുറച്ചു മാറി താമസം ആരംഭിച്ചു. ഇളയവൻ ബെന്നിയാണ് അമ്മയ്ക്കൊപ്പം ഇപ്പോൾ താമസിക്കുന്നത്. അപ്പൻ്റെ മരണം അമ്മയെ തീർത്തും നിരാലംബയാക്കി. മരുമകൾ വീട്ടുഭരണം ഏറ്റെടുത്തു. നിർബന്ധങ്ങളൊന്നുമില്ലാതെ ഉള്ളതിൻ്റെ ബാക്കിയും കഴിച്ച് അന്നമ്മ വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഇളയ മകൾക്കായി അപ്പൻ കരുതി വെച്ച കാശ് ഇടയ്ക്കിടയ്ക്ക് ബെന്നി അത്യാവശ്യത്തിന് മറിക്കാൻ അമ്മയോട് ചോദിക്കാറുണ്ട്. പക്ഷേ അന്നമ്മ ഓരോ ഒഴിവ് പറഞ്ഞ് കാശ് കൊടുക്കാത്തത് വീട്ടിലെപ്പോഴും വഴക്കിനിടയാക്കി. എങ്ങനെയെങ്കിലും ജാൻസിയെ കൂടെ എൻ്റെ കാലം കഴിയുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടണം എന്ന് അന്നമ്മ ആരും കേൾക്കാതെ എപ്പോഴും ആത്മഗതം പറയാറുണ്ട്. ജാൻസിയുടെ പഠിത്തം കഴിഞ്ഞ ഉടനെ ഇടുക്കിയിൽ നിന്ന് അവൾക്കൊരു ആലോചന വന്നു. തരക്കേടില്ലാത്ത ആലോചനയായിരുന്നു. പെട്ടെന്ന് അതങ്ങ് നടത്തി. പിന്നാലെ ജാൻസി ഇടുക്കിയിലേക്ക് താമസവും മാറി. ഏതായാലും അന്നമ്മയ്ക്ക് സമാധാനമായി. മോളെ ദൂരെ കെട്ടിച്ചു വിടേണ്ടി വന്നതിലുള്ള സങ്കടമുണ്ടായിരുന്നെങ്കിലും അവൾക്കും ഒരു ജീവിതമായല്ലോ എന്ന് അന്നമ്മ സമാധാനിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അന്നമ്മ കുളിമുറിയിൽ ഒന്ന് തെന്നി വീണ് ഇടുപ്പെല്ല് പൊട്ടി. അതോടെ അവർ കിടപ്പിലായി. മരുമകൾ പിറുപിറുത്തുകൊണ്ട് അമ്മായിയമ്മയെ വീട്ടിൽ സന്ധിച്ചുകൊണ്ടിരുന്നു. കിടന്ന കിടപ്പിൽ നിന്ന് അന്നമ്മ ഓരോന്നോർത്തുപോയി. താനും പിള്ളേരുടെ അപ്പച്ചനും കൂടി എല്ല് മുറിയെ പണിയെടുത്ത് ഉണ്ടാക്കിയതെല്ലാം കൈവശമാക്കിയിട്ട് തന്നെ ശപിക്കുന്ന മരുമകൾ ഒരു വശത്ത്, മറ്റു മക്കളാണെങ്കിൽ അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. ഇതൊക്കെ കുടുംബസ്വത്തുള്ളവരുടെ ചുമതലയാണ് എന്ന് അവർ പറഞ്ഞ് തടി തപ്പുന്നു. തള്ളയെ കാണാൻ വരുന്നവർക്കും കൂടി വെച്ച് വിളമ്പാൻ എനിക്ക് പറ്റില്ല എന്ന് മരുമകളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ആക്രോശം മറ്റുള്ളവർക്ക് വരാതിരിക്കാനുള്ളൊരു കാരണവുമായി.
ഇടുക്കിയിൽ കെട്ടിച്ചു വിട്ട മകൾ ജാൻസിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് കൂടുതൽ വിഷമം. അവളുടെ ഒരു വിവരവുമില്ല. കല്യാണത്തിന് ശേഷം അവൾ ഒരു തവണയാണ് വീട്ടിൽ വന്നത്. അന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ എൻ്റെ ഉള്ളൊന്നുലഞ്ഞു. അവൾ ആകെ ക്ഷീണിതയായിരുന്നു. എനിക്ക് മനസ്സിൽ എന്തൊക്കെയോ സംശയം തോന്നി. എന്താ മോളെ, നിനക്ക് സുഖമില്ലേ എന്ന് ഞാൻ ചോദിച്ചു. റോണി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കണ്ടതുകൊണ്ടും അവളൊന്നും പറഞ്ഞില്ല. എങ്കിലും ഞാൻ പെറ്റമ്മയല്ലേ. അവൾ പിറ്റേന്ന് പോയപ്പോൾ ഞാൻ പതിവില്ലാതെ തേങ്ങിക്കരഞ്ഞു. അവളും ഓരോന്നോർത്ത് കണ്ണു തുടച്ചുകൊണ്ട് അന്നമ്മ നെടുവീർപ്പിട്ടു. ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കട്ടിലിൽ തന്നെ കഴിയുകവേ കഴിയവേ ഒരു ദിവസം രാവിലെ കാപ്പിയും കൊണ്ട് മരുമകൾ ചെന്ന് നോക്കിയപ്പോൾ അന്നമ്മ നല്ല ഉറക്കം. വീണ്ടും കാപ്പി കുടിക്കാൻ വിളിച്ചിട്ടും അനങ്ങാത്തത് കണ്ട് തൊട്ടു വിളിച്ചപ്പോൾ ശരീരം തണുത്തിരിക്കുന്നു. സമ്മിശ്ര വികാരങ്ങളായിരുന്നു മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മയുടെ വിയോ വിയോഗമുണ്ടാക്കിയത്. എല്ലാവരും അവരവരുടെ വികാരങ്ങൾ ഉള്ളിലൊതുക്കി. ജാൻസി മാത്രം നെഞ്ചു പൊട്ടുമാറി നിലവിളിച്ചു. അതെന്തുകൊണ്ടാണെന്ന് അവൾക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. സഹോദരങ്ങൾ ആരും അവളോടൊന്നും ചോദിച്ചതുമില്ല, അവൾ പറഞ്ഞതുമില്ല. റോണിയുമൊത്തുള്ള ജാൻസിയുടെ ജീവിതം നരകതുല്യമായിരുന്നു. നേഴ്സിംഗ് പഠിച്ച അവളെ അയാൾ ജോലിക്ക് വിട്ടില്ല. എത്ര കെഞ്ചി കാല് പിടിച്ചു പറഞ്ഞിട്ടും അയാൾ കുലുങ്ങിയില്ല. വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്ത് അവശയായി ഒരിടത്ത് കുത്തിയിരുന്നാൽ അമ്മായിയമ്മയുടെ വഴക്കും തുടങ്ങും. കള്ളു കുടിച്ചു വന്ന് അയാൾ ജാൻസിയെ മുടിക്കുത്തിന് പിടിച്ച് അടിക്കും, തൊഴിക്കും. എന്ത് ചെയ്താലും വീട്ടുകാർ തടസ്സം പറയില്ല. ജാൻസി മന്ദബുദ്ധിയാണെന്നും പൊട്ടിയാണെന്നും എപ്പോഴും അയാൾ പറയും. ചോദിക്കാനും പറയാനും നിനക്കാരുണ്ട്? ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നീ ഇവിടെ സുഖമായി കഴിയുന്നത്. മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ നിനക്ക് കൊള്ളാം. ഇങ്ങനെയുള്ള കുത്തുവാക്കുകളും. ഇനി ജാൻസിയുടെ പൊള്ളുന്ന അനുഭവങ്ങൾ അവൾ തന്നെ പറയട്ടെ. എൻ്റെ കുഞ്ഞിനെ ശവമെന്നല്ലാതെ ഇവിടെ ആരും വിളിക്കില്ല. കുഞ്ഞു കരഞ്ഞാൽ ആ ശവത്തിൻ്റെ വായിൽ കുറച്ച് തുണി തിരുകി വെക്ക് എന്നൊക്കെ വായിൽ വറ വരുന്നതൊക്കെ വീട്ടിലുള്ളവർ വിളിച്ചു പറയും. ഞാൻ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം പോലും തിന്നുന്നതിന് കുറ്റം പറയും. ആടിന് പ്ലാവില പെറുക്കാൻ ഉച്ച ഊണ് കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് അടുത്തുള്ള പറമ്പിൽ പോകണം. ആടിന് രാത്രിയിൽ കൊടുക്കാനുള്ളതാണ്. അത് കൊണ്ടുവന്നില്ലെങ്കിൽ അമ്മായിയമ്മ എന്നെ ജീവനോട് കുഴിച്ചിടും. എന്തായാലും ആ പോക്കാണ് എൻ്റെ സങ്കടം കരഞ്ഞു തീർക്കാനുള്ള സമയം. അയലത്തുള്ള മേരി ചേച്ചി ആ സമയം അവിടെ വിറക് പെറുക്കാൻ വരും. എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ അവരോട് പറഞ്ഞ് കരയുമ്പോൾ കുഞ്ഞെൻ്റെ മടിയിലിരുന്ന് എൻ്റെ കണ്ണുനീർ തുടയ്ക്കും. ഓരോ തവണയും ഇത് കാണുമ്പോൾ അമ്മായിയമ്മയ്ക്കും റോണിക്കുമെതിരെ കേസ് കൊടുക്കാൻ മേരി ചേച്ചി എന്നെ ഉപദേശിക്കും. അതിനൊന്നുമുള്ള ത്രാണി എനിക്കില്ല എന്ന് ചേച്ചിക്കറിയാം. ഒരു ദിവസം റോണി കുടിച്ചുകൊണ്ട് രാത്രിയിൽ എന്നെയും കുഞ്ഞിനെയും അടിക്കുകയും കതക് തുറന്ന് പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തു.
നിനക്കാ ശവത്തെയും കൊണ്ട് പോയി ചത്തൂടെ, ഇവിടെ വലിഞ്ഞു കയറി കിടക്കാതെ ഇറങ്ങിപ്പോടി എന്ന് ആക്രോശിച്ചു. ഇതൊക്കെ കണ്ടിട്ടും അമ്മായിയമ്മ അയാളെ എരിവുകേറ്റി എന്നെ വഴക്ക് പറയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ആ രാത്രി നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചു നേരം ഞാൻ ഇരുട്ടിൽ മോളെയും തോളത്തിട്ട് പ്രശ്നങ്ങളും ആയിട്ട് നിന്നു. എൻ പ്രശ്നങ്ങളും വിഷമങ്ങളും എൻ്റെ മാതാപിതാക്കളോട് പറയാമെന്ന് വെച്ചാൽ ഇന്ന് അവരാരുമില്ലല്ലോ. സഹോദരങ്ങളാരും എന്നെ എന്നെയും കുഞ്ഞിനെയും കൈക്കൊള്ളുകയില്ല എന്നും എനിക്ക് ഉറപ്പാണ്. എന്തിനിങ്ങനെ നിന്ദ സഹിച്ച് ജീവിക്കുന്നു? എത്ര നാൾ ഇങ്ങനെ? കുഞ്ഞു വളരുംതോറും പ്രശ്നങ്ങൾ കൂടുന്നതേയുള്ളൂ. എങ്ങനെയെങ്കിലും ഇന്ന് ജീവിതം അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ച് ഞാൻ ഉറച്ച കാൽവയ്പോടെ ഇരുട്ടിലേക്ക് നടന്നു. എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ ഇരുട്ടിൽ മുന്നോട്ട് പോവുകയായിരുന്നു ഞാൻ. ആ മഴയത്ത് ഒരു റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. റോഡിൽ കുറച്ച് മാറി ഒരു കാർ നിട്ടി നിർത്തിയിട്ടിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ നടന്ന എൻ്റെ പിറകെ ഒരാൾ ഓടി വന്ന്, കൊച്ചേ, ഈ രാത്രി എങ്ങോട്ടാ എന്ന് ചോദിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കാതെ വീണ്ടും മുന്നോട്ട് പോകവേ എൻ്റെ മുന്നിൽ വന്ന് അയാൾ കുറുകെ നിന്നു. ഞാൻ സത്യത്തിൽ പേടിച്ചുപോയി. അപ്പോഴാണ് അയാൾ എന്നോട് വിവരം പറഞ്ഞത്. നെടുങ്കണ്ടത്തുള്ള സെൻറ്റ് ഫ്രാൻസിസ് കോൺവെൻറ്റിലെ അമ്മമാർ ദൂരെ ഒരു ധ്യാനം കഴിഞ്ഞ് തിരികെ വരികയാണ്. വന്ന വണ്ടിയുടെ ടയർ പഞ്ചറായിപ്പോയി. അത് ശരിയാക്കി നിൽക്കുമ്പോൾ കന്യാസ്ത്രീ അമ്മമാരാണ് എന്നെ ദൂരെ നിന്ന് കണ്ടത്. എന്തോ പന്തികേട് തോന്നിയതുകൊണ്ടാണ് മദർ ഡ്രൈവറെ ഓടിച്ചു വിട്ടത്. പിറകെ രണ്ട് കന്യാസ്ത്രീകളും എൻ്റെ അടുത്തെത്തി. അവർ എന്നെയും മോളെയും അവരുടെ കൂടെ കോൺവെൻറ്റിലേക്ക് കൊണ്ടുപോയി. എൻ്റെ വിവരങ്ങൾ അറിഞ്ഞ മദർ വിവരം പോലീസിൽ അറിയിച്ചു. എൻ്റെ മുഖവും ശരീരവും അടികൊണ്ട് നീര് വെച്ചിരുന്നു. തള്ളിയിട്ട് മുറ്റത്ത് വീണപ്പോൾ കുഞ്ഞിൻ്റെ നെറ്റിയും പൊട്ടിയിരുന്നു. ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ മദർ അയാൾക്കും അമ്മയ്ക്കുമെതിരെ എന്നെക്കൊണ്ട് കേസ് കൊടുപ്പിച്ചു. അതിൻ്റെ ബാക്കി പത്രമായി കേസും പോലീസ് സ്റ്റേഷനുമായി അവർക്ക് നടക്കേണ്ടി വന്നു. കുറച്ചുനാൾ രണ്ടുപേരും ജയിലിൽ കിടക്കുകയും ഒടുവിൽ ജാമ്യം കിട്ടാൻ വേണ്ടി ഉള്ള കാശൊക്കെ ചിലവാക്കേണ്ടി വരികയും ചെയ്തു. പിന്നെ അമ്മ അമ്മായിയമ്മ ക്യാൻസർ വന്ന ദുരിതത്തിൽ മരണമടഞ്ഞുവെന്ന് ആരോ പറഞ്ഞറിഞ്ഞു. ഞാനിപ്പോൾ ആ അമ്മമാരുടെ കോൺവെൻറ്റിൻ്റെ കീഴിലുള്ള ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ആ കോൺവെൻറ്റാണ് ഇന്ന് എൻ്റെയും മോളുടെയും തറവാട്. അവൾ അവിടുത്തെ തന്നെ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കുകയാണ്. ഞാൻ അമ്മമാരുടെ കൂടെ ആശുപത്രിയിൽ മുഴുവൻ സമയം സേവനം ചെയ്യുന്നു. എനിക്ക് തണലും ശാന്തിയും നൽകി ഒരു പുനർജന്മം തന്ന അമ്മമാർക്ക് എൻ്റെ ജീവിതം സമർപ്പിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പതിവ് പോലെ അതിരാവിലെ ആശുപത്രിയിൽ ചെന്നപ്പോൾ ആത്മഹത്യാശ്രമം നടത്തിയ ഒരാളെ അത്യാസന്ന നിലയിൽ ഐ സിയുയിൽ അഡ്മിഷന് കൊണ്ടുവന്നു. പ്രാഥമിക ശുശ്രൂഷ ചെയ്യാൻ ധൃതിയിൽ അടുത്ത് ഓടിച്ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒന്നേ നോക്കിയുള്ളൂ അയാൾ. ഒരു നിമിഷം ഞാൻ പകച്ചുപോയി. എന്നിലെ നേഴ്സ് പെട്ടെന്ന് പ്രവർത്തിച്ചു. എൻ്റെ മുന്നിൽ കിടക്കുന്ന രോഗിയോടുള്ള എൻ്റെ കടമയും ഒരു വീഴ്ചയും കൂടാതെ ചെയ്യാൻ തുടങ്ങി. പ്രാഥമിക ശുശ്രൂഷകൾ ചെയ്യുന്നതിനിടയിൽ ഓർമ്മകൾ ജാൻസിയെ കാലങ്ങൾക്ക് പുറകിലോട്ട് കൊണ്ടുപോയി.
കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.